ഈ ഗർഭിണി ഒമ്പതാം മാസമൊക്കെ ആകുന്ന സമയത്ത് പിന്നെ കുറച്ച് സാധനങ്ങൾ, സോപ്പ്, അങ്ങനെയുള്ള തുണി, എണ്ണ, അങ്ങനെ കുറേ സാധനങ്ങളായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ സ്ത്രീയുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അതിന് പല പേരുകൾ പല നാട്ടിൻ പ്രദേശങ്ങളിൽ പറയാറുണ്ട്. വാസ്തവത്തിൽ ഈ പോകുന്നത് പ്രായമായ സ്ത്രീകളാണ് അതിൽ പോവേണ്ടത്. പ്രായമായ അമ്മായിമാർ, വല്യമ്മമാർ, കൂടുതൽ പ്രസവിച്ച സ്ത്രീകൾ പോയിട്ട് അവരുടെ പ്രസവത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പോസിറ്റീവായ ഭാഗങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ ഇപ്പോൾ ഉള്ളത് ഒരു ഗർഭിണിയായ പെണ്ണിൻ്റെ അടുത്ത് ചെന്നിട്ട് അപ്പുറത്തെ മറിയുമ്പോൾ പ്രസവിച്ചിട്ടുണ്ട്, ഓപ്പറേഷനാണ്, ഇപ്പുറത്തെ രണ്ടാമത്തെ ഓപ്പറേഷനാണ്, ഇങ്ങനെ പറയലാണ്. ഓപ്പറേഷൻ ഇല്ലാത്ത ഒരുപാട് പ്രസവങ്ങളില്ലേ, അതാരും പറയുന്നില്ലല്ലോ. അപ്പോൾ സന്തോഷകരമായ ഗർഭം, പ്രസവം എന്നിവയുടെ അനുഭവങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗർഭിണിയിൽ നിന്ന് അത് മറച്ചു വെക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പോൾ ഇന്ന് സംസാരം ആ തരത്തിലേക്കാണ് മാറുന്നത്. ആവശ്യമില്ലാത്തത് പറയുക, കോംപ്ലിക്കേറ്റഡായ കേസുകളെക്കുറിച്ച് അവലോകനം ചെയ്യുക എന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ഗർഭിണിയിൽ നിന്ന് മറച്ചു വെക്കുകയും സന്തോഷകരമായ പ്രസവത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പറയുകയുമാണ് വേണ്ടത്.
ഈ അതോടൊപ്പം തന്നെ ഗർഭിണിയുടെ ആഹാര ശീലങ്ങളിൽ നല്ല പ്രാധാന്യമുണ്ടല്ലോ. കഴിക്കുന്ന ആഹാരം ഹലാലായിരിക്കുക എന്നത് നമ്മുടെ മുഹിദ്ദീൻ ഷേഖിൻ്റെ മറ്റൊരു ചരിത്രം തന്നെ പറയുന്നുണ്ടല്ലോ. ഏറ്റവും
അതെ, ഭക്ഷണം ഹലാൽ, ഹറാം, തൊയ്യിബ്. ഹലാലായാലും പോരാ, തൊയ്യിബായിരിക്കണം. എല്ലാ ഹലാലും തൊയ്യിബാവില്ല, എന്നാൽ എല്ലാ തൊയ്യിബും ഹലാലായിരിക്കും. ചില കാര്യങ്ങളൊക്കെ ഹലാലാവും, പക്ഷെ തൊയ്യിബാവില്ല. അപ്പോൾ ഉദാഹരണമായിട്ട് അഭിമാനം ഇല്ലാത്ത ഭക്ഷണം തൊയ്യിബാവില്ല, ഹലാലാവും. ഒരാൾക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്, ഒരു സദ്യ നടക്കുന്നുണ്ട്, അവിടെ പോയിട്ടൊന്ന് ബിരിയാണി കഴിച്ച് പോന്നാൽ വീട്ടുകാർക്ക് ഇഷ്ടമൊക്കെ ഉണ്ടാവും എന്ന് നമുക്കൊരു തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനവും ഉറപ്പാണ്, അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. എന്നാലും പറയാത്ത കല്യാണത്തിന് പോവുക എന്നുള്ളത് തൊയ്യബല്ല. ആ ഒരു അഭിമാനത്തിന്, അപ്പോൾ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നത് വരെ തൊയ്യിബിൻ്റെ ഗണത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നല്ല അഭിമാനമുള്ള ഹലാലാണെന്ന് ഉറപ്പുള്ള ഭക്ഷണം മാത്രമാണ് ഗർഭിണികൾ കഴിക്കേണ്ടത്. പിന്നെ അതിൽ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഗർഭിണികളുടെ ഭക്ഷണക്രമത്തിൽ പച്ചവെള്ളം, ഈത്തപ്പഴം എന്നിവക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. കേരളീയ പശ്ചാത്തലത്തിൽ ആദ്യത്തെ മൂന്ന് മാസം ഈത്തപ്പഴം അത്ര ഉപകാരം ചെയ്യില്ല. കാരണം നമ്മൾ ഈ ഈ കേരളീയ സാഹചര്യത്തിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ഈത്തപ്പഴം കഴിച്ചാൽ മലശോധന വർദ്ധിക്കാൻ കാരണമുണ്ട്. അപ്പോൾ അത് അബോർഷന് കാരണമാവാനൊക്കെ വഴിവെക്കും ആദ്യത്തെ മൂന്ന് മാസം.
ആദ്യത്തെ മൂന്ന് മാസം.
അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞാൽ ധാരാളമായി ഈത്തപ്പഴം കഴിക്കുക, നന്നായി പച്ചവെള്ളം കുടിക്കുക. പിന്നെ രണ്ടും പിന്നെ പ്രസവം എളുപ്പമാക്കാൻ ഗർഭസ്ഥ ശിശുവിനും ഒക്കെ വളരെ ഗുണകരമായ കാര്യമാണ്. ഈത്തപ്പഴം നാച്ചുറലായിട്ട് ബ്ലഡ് ഉണ്ടാക്കും. ഇപ്പോൾ ഗർഭിണിയായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ചെന്നാൽ കിട്ടുന്ന ഗുളിക ഒരു അയൺ ഗുളിക കിട്ടും, പിന്നെ വിറ്റാമിൻ ഗുളിക കിട്ടും. ഈ അയൺ ഗുളിക തരുന്നത് പിന്നെ രക്തം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
ഗുളിക കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ആർട്ടിഫിഷ്യലാണ്. ആർട്ടിഫിഷ്യലായിട്ടുണ്ടാകുമ്പോൾ പെട്ടെന്ന് ലൂസായി പോകും. എന്നാൽ ഈത്തപ്പഴം കഴിച്ചാൽ നാച്ചുറലായിട്ട് ധാരാളം ബ്ലഡ് കിട്ടും. നാച്ചുറലായിട്ട് ഒരുപാട് ബ്ലഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ലൈഫ് ഉണ്ടാവും, കുറേ കാലത്തേക്ക് അത് നീണ്ടു നിൽക്കും ശരീരത്തിൽ. അതുകൊണ്ട് ഗർഭിണികൾ പ്രസവം വരെയും ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ പ്രസവം വരെയും ധാരാളമായി ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഏഴെണ്ണത്തിൽ താഴേക്ക് പോകരുത്, അതിൻ്റെ മുകളിലേക്ക് പോകുന്ന തരത്തിൽ കഴിക്കണം. രാവിലെ വെറും വയറ്റിൽ കഴിക്കാം, അല്ലാതെയും കഴിക്കാം, അങ്ങനെ പാലിൽ തിളപ്പിച്ച് കഴിക്കാം. അങ്ങനെ ഏത് തരത്തിലാണെങ്കിലും ധാരാളം ഈത്തപ്പഴം കഴിക്കുക, പച്ചവെള്ളം ധാരാളം കുടിക്കുകയും ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം.
നമ്മൾ പറഞ്ഞു ഒരു ഗർഭിണിക്ക് വേണ്ടത് ശാന്തമായ നല്ല ഉപദേശങ്ങൾ, നല്ല വർത്തമാനങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ വലിയൊരു സമാധാനമാണ്. ഖുർആനില്ലാത്ത സമാധാനമില്ല. ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ പോലും നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഒരു ഗർഭിണി സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ ഗർഭിണി പാരായണം ചെയ്യേണ്ട പ്രത്യേകമായ എന്തെങ്കിലും സൂറത്തുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഖുർആൻ പരിചയപ്പെടുത്തിയ ഗർഭിണി മറിയം ബീവി റളിയല്ലാഹു അൻഹയാണ്. അതുകൊണ്ട് ഗർഭിണികൾ പാരായണം ചെയ്യേണ്ട രണ്ടു പ്രധാനപ്പെട്ട സൂറത്തുകളിൽ ഒന്ന് സൂറത്ത് മറിയമാണ്. അൽ കഹഫിൻ്റെ തൊട്ട് താഴെ ഏകദേശം പതിനഞ്ചാം ജുസിയിലാണ് അൽ കഹഫ് വരിക, ഖുർആൻ്റെ സെൻറ്ററിലാണ് വരിക. അൽ കഹഫിൻ്റെ തൊട്ട് താഴെയുള്ള സൂറത്താണ് സൂറത്ത് മറിയം. സൂറത്ത് മറിയം എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പാരായണം ചെയ്യണം. പിന്നെ രണ്ടാമത് പാരായണം ചെയ്യേണ്ടത് സൂറത്തുൽ അലഖ് എന്ന വിശുദ്ധ ഖുർആനിൽ നിന്ന് ആദ്യം ഇറങ്ങിയ സൂറത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന ആ സൂറത്തും മറിയം ബീവിയുടെ വിഷയം പരാമർശിക്കുന്ന അൽ കഹഫിന് താഴെയുള്ള സൂറത്ത് മറിയം എന്ന സൂറത്തും, ഈ രണ്ട് സൂറത്തുകളുമാണ് ഗർഭിണികൾ ധാരാളമായി ഓതിക്കൊണ്ടിരിക്കേണ്ടത്. ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിർബന്ധമായും അവർ അത് ഓതിയിരിക്കണം.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമില്ലാത്ത ഗർഭം പിന്നെ ആയിപ്പോയി എങ്കിൽ പിന്നെ തുടരാം എന്ന് പോകുന്ന അവസ്ഥ. അതല്ലെങ്കിൽ ചില ആളുകൾ ചെയ്യുന്ന പരിപാടിയുണ്ട്, വിവാഹം കഴിഞ്ഞു ഗർഭിണിയാവുമ്പോൾ പഠിക്കുകയാണ്, അല്ലെങ്കിൽ രണ്ടു വർഷം കൂടി കഴിഞ്ഞിട്ട് മതി എന്നെല്ലാം പറഞ്ഞ് അബോർഷൻ നടത്തുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ശരിക്കും അബോർഷൻ സൈക്കോളജിക്കലായി ആ വ്യക്തിയിൽ എങ്ങനെയെല്ലാം ബാധിക്കുന്നുണ്ട്?
അബോർഷൻ ആഗ്രഹിക്കൽ തന്നെ ബാധിക്കും. അബോർഷൻ ചെയ്യൽ ഏതായാലും ബാധിക്കും, അബോർഷനെ ആഗ്രഹിക്കൽ തന്നെ ബാധിക്കും. ഇപ്പോൾ മന്ദബുദ്ധികളായ കുട്ടികൾ എന്തുകൊണ്ട് മന്ദബുദ്ധികളാകുന്നു എന്നത് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ കുട്ടി ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് അബോർഷനെ ആഗ്രഹിച്ചിരുന്നു എന്നതാണ്. അബോർഷൻ നടത്തി കഴിഞ്ഞാൽ അടുത്ത കുട്ടിയെയും ഇത് ബാധിക്കും.
ശേഷം വരുന്ന കുട്ടിയെയും ഇത് ബാധിക്കുന്നുണ്ട്. അത് ശരിക്കും നമ്മൾ അബോർഷൻ്റെ ആ പ്രോസസ്സ് പരിശോധിച്ചാൽ തന്നെ അബോർഷൻ ചെയ്യാൻ വേണ്ടി കത്രിക വരുമ്പോൾ കുട്ടിയുടെ ബ്രെയിനിനുണ്ടാവുന്ന മാറ്റങ്ങളെ ശരിക്കും പരിശോധന വിധേയമാക്കിയാൽ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സാധനങ്ങളാണ്.
അതെ,
ആ വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. കുട്ടി ഭയങ്കരമായിട്ട് പേടിക്കുന്നതൊക്കെ കാണാൻ പറ്റും. കാരണം കുട്ടിക്ക് ഭയങ്കര കപ്പാസിറ്റി ഉണ്ട്. ഈ കപ്പാസിറ്റിയുള്ള കുട്ടിയുടെ അടുത്തേക്ക് അബോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങൾ എത്തിച്ചേരുമ്പോൾ കുട്ടി ഭയങ്കരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് സ്ത്രീക്കും ഗർഭിണിയാകുന്ന സ്ത്രീയെയും യഥാർത്ഥത്തിൽ നെഗറ്റീവായി ബാധിക്കുന്നതാണ്. മാത്രമല്ല അടുത്ത കുട്ടിക്ക് കൂടി ഇതിൻ്റെ ആ ഒരു വൈബ്രേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒരു കുട്ടിക്ക് അബോർഷൻ ചെയ്തു, ആദ്യം ഒരു കുട്ടിയെ അബോർഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചു, ചെയ്തിട്ടില്ല, എന്നാൽ കുട്ടിയെ ബാധിക്കുന്നു. രണ്ടാമത് ചെയ്യാൻ വേണ്ടി ചില നാടൻ പ്രയോഗങ്ങളൊക്കെ ചെയ്തു നോക്കി, പക്ഷേ അബോർട്ടായി പോയില്ല, എന്നാൽ കുട്ടിയെ ബ്രെയിനിനെ ബാധിക്കുന്നു. അബോർട്ട് ചെയ്തു, എന്നാൽ അടുത്ത കുട്ടിയെയും ബാധിക്കുന്നു. അപ്പോൾ എങ്ങനെ നോക്കി അപകടകരമായ അവസ്ഥ.
വലിയ അപകടകരമായ സംഭവമാണ്.
അതായത് ഈ മന്ദബുദ്ധി എന്ന് നമ്മൾ പറയുന്ന നോർമൽ അല്ലാത്തൊരവസ്ഥയിലേക്ക് കുട്ടി എത്തിച്ചേരുന്നതിൻ്റെ ഒരു മുഖ്യ കാരണമാണ് മാതാപിതാക്കളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ.
ഇസ്ലാമിക രീതി അനുസരിച്ച് ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ ആ കുട്ടിക്ക് നൽകേണ്ട പ്രാഥമികമായ കുറേ കാര്യങ്ങളുണ്ട്. മധുരം കൊടുക്കലും ബാങ്ക് വിളിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഈ മധുരം കൊടുക്കുന്നതിൽ ഒരുപാട് പ്രാധാന്യം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അത് ഇന്ന് നമ്മുടെ നാട്ടിൽ പലപ്പോഴും തേൻ കൊടുക്കുക അങ്ങനെ പലതുമാണെങ്കിലും ഇസ്ലാം വ്യക്തമായി പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് എന്തൊക്കെയാണ്?
കുട്ടി ജനിക്കപ്പെട്ട ഉടനെ കേൾപ്പിക്കേണ്ടതാണ് ബാങ്ക്. അതായത് സ്വതന്ത്രമായി ഒരു കുട്ടിയുടെ ഹാർട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത് ഭൂമിയിൽ വന്നതിന് ശേഷം കേൾക്കുന്ന ആദ്യത്തെ ശബ്ദത്തെ ആശ്രയിച്ചാണ്. ഈ ശബ്ദം ഇലാഹിയായ വചനമാവുക എന്നതാണ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തത്വം. ആദ്യമായി ഒരു വലിയ ശബ്ദം കേട്ടതിന് ശേഷമാണ് കുട്ടി കരയാൻ ആരംഭിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ബാങ്ക് കൊടുക്കേണ്ട സമയം കുട്ടി കരയലും തുടങ്ങുന്നതിന് മുമ്പാണ് ബാങ്ക് തുടങ്ങേണ്ടത്. എന്നാൽ പിന്നെ സാധ്യമാകുന്ന സമയത്തേക്കെങ്കിലും കൊടുത്തിരിക്കണം. അത് കുട്ടിയുടെ ചെവിയിൽ കൊടുക്കുക എന്നാണ് ഹദീസിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഉറക്കെ കൊടുക്കുക എന്ന അർത്ഥത്തിലാണ് ചെവിയിൽ കൊടുക്കുക എന്ന് പറഞ്ഞത്. ഫഅദ്ദന ഫീ ഉദ്നിഹിൽ യുംന, വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുത്തു. വ അഖാമ ഫീ ഉദ്നിഹിൽ യുസ്ര, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുത്തു. വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചുണ്ട് ചെവിൻ്റെ ഉള്ളിൽ കാക്കിയിട്ട് കൊടുക്കുക എന്നല്ല, ചെവിയെ ഉദ്ദേശിച്ച് കൊടുക്കുക എന്നാണ്. കുറച്ച് ദൂരെ നിന്ന് കൊടുത്താൽ മതി, പക്ഷേ കുട്ടിയുടെ ചെവിയെ മനസ്സുകൊണ്ട് കണ്ടിട്ട് കൊടുക്കണം. ഈ ശബ്ദത്തോടു കൂടെയാണ് കുട്ടിയുടെ ഹാർട്ട് സ്വതന്ത്രമായ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ അത് ഇലാഹിയായ വചനം.